രോഗം നിലനിർത്താനായി ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തേണ്ടത് വളരെയധികം അനിവാര്യമാണ്. എന്നാൽ ചെറിയൊരു തെറ്റ് മതി ഈ ഗുണങ്ങൾക്ക് പകരം ദോഷം സംഭവിക്കുവാൻ. പ്രത്യേകിച്ച് അവ വൃത്തിയാക്കുന്ന കാര്യത്തിൽ. പച്ചക്കറികളും പഴങ്ങളും ശരിയായി വൃത്തിയാകാതെ കഴിച്ച് ഓരോ വർഷവും പത്തിലൊരാൾ രോഗബാധിതരാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മാംസാഹാരങ്ങൾ കഴിച്ച് ഭക്ഷ്യവിഷബാധയേൽക്കുന്ന കാര്യം എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. എന്നാൽ ഭക്ഷണത്തിലൂടെ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടാകാൻ കാരണം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതാണെന്നാണ് പുറത്തുവരുന്ന ഇപ്പോഴത്തെ വാർത്തകൾ. തുറസായ സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്നതിനാൽ അഴുക്ക്, ബാക്ടീരിയ, ഫംഗസ്, വൈറസുകൾ, കീടനാശിനികൾ തുടങ്ങിയവയുടെ അംശം ഇവയിൽ പറ്റിപ്പിടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ നന്നായി വൃത്തിയാക്കി ഉപയോഗിക്കണം. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ നന്നായി സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. അതിനുശേഷം പഴങ്ങളും പച്ചക്കറികളും പൈപ്പിനടിയിൽ വെച്ച് കൈകൊണ്ട് തന്നെ വൃത്തിയാക്കുക. പിന്നീട് പുറമേ കാണുന്ന പൊടിയും അഴുക്കുമെല്ലാം പോകുന്നതുവരെ വൃത്തിയാക്കണം. ശേഷം ഒരു പാത്രത്തിൽ വിനാഗിരിയും ഉപ്പും കലർത്തി അതിൽ ഇറക്കി വെക്കണം. ഇത് ബാക്ടീരിയയും കീടനാശിനികളും ഇല്ലാതാകാൻ സഹായിക്കും. 2-3 മിനിറ്റ് വേണം ഇവ വിനാഗിരി വെള്ളത്തിൽ ഇട്ടുവെക്കാൻ. ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. അധിക സമയം വെച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ രുചിയിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് പച്ചക്കറികൾ 15 മിനിറ്റ് ഇറക്കി വെക്കുന്നതും വളരെയധികം നല്ലതാണ്. അതിൽ കൂടുതൽ സമയം ഇത് വെക്കരുത്. പച്ചക്കറിയായാലും പഴങ്ങളായാലും അധിക സമയം വൃത്തിയാക്കിയാൽ അതിന്റെ സുഷിരങ്ങളിലൂടെ ഇവ കയറി സ്വാഭാവിക രുചി നഷ്ടപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയതനുസരിച്ച് കീടനാശിനികൾക്ക് ആപ്പിളിന്റെ തൊലികൾക്കുള്ളിൽ ആഴത്തിൽ ഇറങ്ങാൻ കഴിയുമെന്നതാണ്. അല്ലാതെ നന്നായി വൃത്തിയാക്കിയാലും ആപ്പിളിന്റെ തൊലി കളയുന്നത് വളരെയധികം നല്ലതാണ്. പോഷകങ്ങൾ നഷ്ടപ്പെടുമെന്ന് കരുതി ആരും തന്നെ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൊലി കളയാറില്ല. മാത്രമല്ല, ചില പച്ചക്കറികളുടെ തൊലി കളയാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പറ്റുന്നതെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തുടങ്ങിയ മണ്ണിനടിയിൽ നിന്നെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. തക്കാളി കുറഞ്ഞത് 30 സെക്കൻഡെങ്കിലും പൈപ്പിനടിയിൽ വെച്ച് കഴുകുക. ചീര, ബ്രൊക്കോളി, കോളിഫ്ലവർ, കാബേജ് പോലുള്ളവയിൽ അഴുക്ക് പറ്റിപ്പിടിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. മാത്രമല്ല, കേടായ ഭാഗങ്ങൾ കളയണം. പഴങ്ങൾ, ആപ്പിൾ, വെള്ളരി എന്നിവയിൽ സൂക്ഷ്മാണുക്കളും മെഴുക് കോട്ടിങ്ങും പറ്റിപ്പിടിക്കാൻ സാധ്യതകളുണ്ട്. കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഇവ പൈപ്പിന് ചുവട്ടിൽ വെച്ച് നന്നായി കഴുകി പുറംതൊലി കളഞ്ഞു വേണം കഴുകിയെടുക്കാൻ. മുന്തിരി, സ്ട്രോബെറി പോലുള്ളവ കഴുകിയ ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. കാരണം ഇതിന് കേടുവരാം. അല്ലെങ്കിൽ കഴുകിയതിനു ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് നന്നായി തുടച്ച ശേഷം പാത്രത്തിൽ അടച്ചു വെക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന ഒരു രീതിയിലൂടെയും സൂക്ഷ്മാണുക്കൾ പൂർണ്ണമായും നശിക്കുന്നില്ല. ഒരു പരിധിവരെ മാത്രമേ നമുക്കിത് നീക്കാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. 60 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടിൽ മാത്രമേ ഇവ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ.